ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ഗ്യാരണ്ടി രാജ്യത്തിന്റെ സ്വത്വമാണ്, ഇവിടുത്തെ മനുഷ്യരാണ്, ഇവിടുത്തെ വൈവിധ്യമാണ്.
വൈവിധ്യമാണ്.
നമുക്ക് വേണ്ടത് ഒരു വ്യക്തിയുടെ ഗ്യാരണ്ടി അല്ല, മോദിയുടെ ഗ്യാരണ്ടി അല്ല, ഇന്ത്യക്കാരുടെ ഗ്യാരണ്ടിയാണ് നമുക്ക് വേണ്ടത്. ഇന്ത്യയിലെ ജനങ്ങളുടെ ഗ്യാരണ്ടിയാണ് നമുക്ക് വേണ്ടത്. ഈ രാജ്യത്തിന്റെ മതേതരത്വത്തിന്റെ ഗ്യാരണ്ടിയാണ് നമുക്ക് വേണ്ടത്. ഈ രാജ്യത്തെ ജനാധിപത്യത്തിന്റെ ഗ്യാരണ്ടിയാണ്, ഈ രാജ്യത്തെ വൈവിധ്യത്തിന്റെ ഗ്യാരണ്ടിയാണ് നമുക്ക് വേണ്ടത്. ഈ രാജ്യത്തെ മനുഷ്യരെ പരസ്പരം ഒരുമിപ്പിക്കുന്ന സ്നേഹത്തിന്റെ ഗ്യാരണ്ടിയാണ് വേണ്ടത്. ബ്രിട്ടീഷുകാർക്കെതിരെ ഒരുമിച്ച് നിന്ന് പോരാടിയ ആ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഒരു പാരമ്പര്യത്തിന്റെ ഗ്യാരണ്ടിയാണ് നമുക്ക് വേണ്ടത്. അങ്ങനെ ഉണ്ടാക്കിയെടുത്ത ഒരു രാജ്യം ഭാവിയിലേക്ക് എല്ലാ സാമ്പത്തിക വികസനത്തോടു കൂടി മുൻപോട്ട് പോകുമ്പോൾ ഇവിടുത്തെ എല്ലാ മനുഷ്യരും ആ വികസന പ്രക്രിയയുടെ ഭാഗമാകും എന്ന ഗ്യാരണ്ടിയാണ് നമുക്ക് വേണ്ടത്. എല്ലാ മനുഷ്യരുടെയും ശബ്ദത്തിന് ഇവിടെ പ്രാധാന്യമുണ്ടെന്നുള്ള ഗ്യാരണ്ടിയാണ് നമുക്ക് വേണ്ടത്. ഇവിടെ മാധ്യമങ്ങൾക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ പറ്റുമെന്ന ഗ്യാരണ്ടിയാണ് നമുക്ക് വേണ്ടത്. ഇവിടെ പൈസ കൊടുത്തുകൊണ്ട് കുറച്ച് എന്താ പറയുന്നത് അധി അധികം പൈസ കയ്യിലുള്ള മനുഷ്യർക്ക് ഈ രാജ്യത്ത് എന്തും നടത്താമെന്നുള്ള ഗ്യാരണ്ടി അല്ല നമുക്ക് വേണ്ടത്. ഇവിടുത്തെ ഭരണഘടനാ സ്ഥാപനങ്ങൾ സ്വതന്ത്രമായി നീതിയുക്തമായി നിൽക്കുമെന്ന ഗ്യാരണ്ടിയാണ് നമുക്ക് വേണ്ടത്. ഇവിടെ തെരഞ്ഞെടുപ്പ് നീതിയുക്തമായി നടക്കുമെന്ന ഗ്യാരണ്ടിയാണ് വേണ്ടത്. ഇവിടുത്തെ അധികാരം ഒരു വ്യക്തിയിലും കേന്ദ്രത്തിലും കേന്ദ്രീകരിക്കില്ല, ഇവിടെ അധികാരം ജനങ്ങളിൽ നിലനിൽക്കുമെന്ന ഗ്യാരണ്ടിയാണ് വേണ്ടത്. ഒരു ശബ്ദം ഇങ്ങോട്ട് പറയുന്നത് മനുഷ്യർ കേൾക്കുമെന്നുള്ള ഗ്യാരണ്ടി അല്ല, ജനങ്ങളുടെ ശബ്ദം അധികാരത്തിലിരിക്കുന്നവർ കേൾക്കുമെന്ന ഗ്യാരണ്ടിയാണ് വരുന്നത് വേണ്ടത്. മണിപ്പൂർ കലാപം ഉണ്ടായതുപോലെ മണിപ്പൂരിൽ മനുഷ്യർ വിഷമിച്ച് സങ്കടപ്പെടുമ്പം അവിടെ ഭരണാധികാരി ഓടിയെത്തും, അവരുടെ കണ്ണീരൊപ്പും വിഷമം ഒപ്പും എന്നുള്ള ഗ്യാരണ്ടിയാണ് നമുക്ക് വേണ്ടത്. ഈ ഗ്യാരണ്ടി അല്ല നമുക്ക് വേണ്ടത്. രാജ്യം ഭാവിയിലേക്ക് പോകുമ്പോൾ ഇവിടുത്തെ യുവതലമുറയ്ക്ക് തൊഴിലുണ്ടാവും എന്നുള്ള ഗ്യാരണ്ടിയാണ് വേണ്ടത്. ജനങ്ങളുടെ ജീവിത ചെലവ് കൂടില്ല എന്നുള്ള ഗ്യാരണ്ടിയാണ് നമുക്ക് വേണ്ടത്. ആർക്കും ഭയത്തോടെ ജീവിക്കേണ്ടി വരില്ല എന്നുള്ള ഗ്യാരണ്ടിയാണ് നമുക്ക് വേണ്ടത്. എതിർത്താലുടനെ ജയിലിടും എന്നുള്ള ഭയത്തിൽ നിന്ന് മോചിതരായി നമുക്ക് ജീവിക്കാൻ പറ്റും എന്നുള്ള ഗ്യാരണ്ടിയാണ് വേണ്ടത്. ഈ രാജ്യത്തെ ഇന്ത്യയെ ഇന്ത്യയായി നിലനിർത്തും എന്ന ഗ്യാരണ്ടിയാണ് വേണ്ടത്. ഇന്ത്യൻ ഭരണഘടനയെ നിലനിർത്തും എന്നുള്ള ഗ്യാരണ്ടിയാണ് വേണ്ടത്. ഇതിനെല്ലാം ചോദ്യം ചെയ്തുകൊണ്ട് ഞാൻ ഗ്യാരണ്ടി പറയുന്നുള്ളതല്ല നമുക്ക് വേണ്ടത്. ആ ഗ്യാരണ്ടിയെ ഇന്ത്യ തള്ളിക്കളയണം. ഇന്ത്യ തള്ളിക്കളഞ്ഞേ പറ്റൂ. എങ്കിൽ മാത്രമേ ഇന്ത്യ ഇന്ത്യയായിട്ട് നിലനിൽക്കുകയുള്ളൂ.